സ്റ്റെപ്പിൽ പോകാം, അത് വേണ്ട, ലിഫ്റ്റ് പിടിക്കാം. ശേ, ഇവനിത് എവിടെ പോയി കിടക്കുക? ഇനി അവൻ സ്റ്റെപ്പ് കയറി വേറെ വല്ലയിടത്തും പോയിരിപ്പുണ്ടോ? ഏയ്, ഇവിടെ തന്നെ ഇരിക്കാനല്ലേ പറഞ്ഞത്. ഇനി അപ്പുറത്ത് പോയി നോക്കാം. ഇനി സ്റ്റേഷൻ മാറിപ്പോയോ? മിക്കവാറും. ഓ, ഇവനെ കണ്ടിട്ടുമില്ല. അവിടെയാണെ ആരും ഇല്ലാതാനും. ഇനി ഇതെങ്ങാനും ആണോ അതോ വേറെ വല്ലവനും ആണോ? പൊക്കി നോക്കി അടി കിട്ടുവോ? എന്താ ചെയ്യാ? നോക്കിയാലോ. മലയാളം. പ്രിയപ്പെട്ട വർക്കിച്ചേട്ടാ, ഞാനിവിടെ കിടപ്പുണ്ട്. എന്നെ എത്രയും വേഗം വന്ന് കൂട്ടിക്കൊണ്ടു പോവുക എന്ന് സ്വന്തം ന്യൂട്ടൺ, ട്യൂബ് ലൈറ്റ് മുക്ക് വിവോ, കേരളം. ഒപ്പ്. ആ, തന്നെ. ഡാ ഡാ ന്യൂട്ടാ,
ഉം.
എനിക്ക്
വർക്കിച്ചിട്ടപ്പാ.
ഏ?
അല്ല വർക്കിച്ചേട്ടാ, ഇത് എവിടെയായിരുന്നു?
ആ.
ഞാനാണൊന്ന് മയങ്ങിപ്പോയി.
ആ, അത് കുഴപ്പമൊന്നുമില്ല. എന്തിനാടാ ഈ പിച്ചക്കാരെ വിട്ട് ബോർഡൊക്കെ എഴുതി വെച്ചാണേ?
പിന്നെ ചേട്ടന് പെട്ടെന്ന് മനസ്സിലാവണ്ടേ?
ആ, അത് നന്നായി.
ആ.
പോവാം നമുക്ക്.
പോവാം.
വാ. വെള്ളം. ഉം. ബാഗ് എടുക്കണോ?
വേണ്ട, കുഴപ്പമില്ല.
എന്നാ ബാ. ആ, നല്ല തണുപ്പുള്ള സമയാ.
ഭയങ്കര തണുപ്പാ നീ.
ആ ഹാ, ലിഫ്റ്റിൽ പോവാ.
ലിഫ്റ്റൊക്കെ ഉണ്ട്.
എടാ, അങ്ങോട്ടല്ല, ഇങ്ങോട്ട്. ഇതിലെ ഇതിലെ ഇതിലെ.
അല്ലേ ഏട്ടാ, ഇതന്നെ ഈ ചോപ്പൊക്കെ അടിച്ചേക്കണേ?
ഇത് സിബ്ര ലൈൻ എന്ന് പറയും.
സീബ്രേ?
ആ, സിബ്ര ലൈൻ.
റെഡ് ആണല്ലോ.
ആ, അതൊക്കെ എന്താണോ അവരോട് ചോദിക്കണം. വാ, അവിടെ വെയിറ്റ് ഉണ്ടോ?
ആ, വെയിറ്റ് ഉണ്ട്.
ആണോ? എന്നാ കയ്യിൽ വെച്ചോ.
ഏ അല്ല.
വാ വാ വാ.
വിട്ട് വിട്ട്.
ഏ?
പോ.
മറ്റേ ചുമല സീബ്രേ എല്ലായിടത്തും ഉണ്ടോ?
ആ എല്ലായിടത്തും ഉണ്ട്. അത് റോഡ് ക്രോസ് ചെയ്യാനടുത്ത് അത് വെച്ചിട്ടുണ്ടാവും.
സീബ്ര.
ആ ആ കുഴപ്പമില്ല.
സോറി കേട്ടോ.
ഇതെവിടെ? ആ നമ്മുടെ വണ്ടി എത്തി.
നീ അവിടെ ചെന്നിറങ്ങുമ്പോൾ നിന്നെ പിക്കപ്പ് ചെയ്യാൻ വേണ്ട കാറുകളാണ്. നല്ല ലക്ഷറിയസ് സാധനമായിരിക്കും. Audi, B M W, Benz, അടിപൊളി സാധനങ്ങളായിരിക്കും വരുന്നത്.
അല്ല ചേട്ടായി, B M W അല്ല ബി എം ഡബ്ല്യു ഓഡിയൊക്കെ കാണുന്നല്ലോ പറഞ്ഞേ.
ആ B M W ആ അതുണ്ടാവും ഷോറൂമിൽ. ഇത് നമ്മുടെ വണ്ടി. വാ.
ഇതിലോ?
ആ നിക്ക് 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 നിക്ക്, ഞാനേ അകത്തൊന്നും ഉറക്കണം, പുറത്തൊന്നും ഉറക്കാൻ പറ്റില്ല.
ഏ
ആ ഒരു മിനിറ്റ്. വാ വാ, വലുതാലും വെച്ച് കയറിക്കോ.
അല്ല ചേട്ടായി, പെട്ടി.
പെട്ടി അപ്പുറം വെച്ചോ, അവിടെ തുറന്നോ, അവിടെ വെച്ചോ.
അല്ല ചേട്ടായി, ഇതിലാണോ കിടക്കണേ?
അല്ല അതിനങ്ങനെ വെച്ചേ,
അല്ല
കയറിക്കോ.
ഇതെന്തത്?
അത് ജ്യൂസാ, അടിച്ചോ കുടിച്ചോ. കുഴപ്പമില്ല.
ഇതെന്നാ ചേട്ടായി?
നല്ല രാശിയാലോടാ. വണ്ടി സ്റ്റാർട്ടാവണല്ലോ.
ഇനിയിപ്പോ എന്നാ ചെയ്യണേ?
തള്ളണം നീ, അല്ലാണ്ട് പിന്നെ ഞാനോ?
ആര്? ഞാനോ?
എൻ്റെ പൊന്നു മോനെ, ഇത് സി I D മൂസയുടെ കാറൊന്നുമല്ല സ്വന്തമായിട്ട് തള്ളി സ്റ്റാർട്ടാക്കാൻ.
അല്ല ചേട്ടാ, ഞാൻ ആ
അല്ല നമുക്ക് വീട്ടിൽ പോണ്ടേ? എടാ പോയി തള്ളടാ. പിടിലായിട്ട് ചെല്ലേ ചെല്ലേ ചെല്ലേ.
ഇതൊക്കെ എന്താ ചെയ്യണ്ടേ?
അതൊക്കെ അവിടെ വെക്ക്, വെള്ളം കാട്ടെ.
ചേട്ടായി
ഉം.
ഇതനങ്ങുള്ളല്ലോ.
എടാ ആഞ്ഞ് തള്ളിയാലാടാ പോളൂ. എടാ ആഞ്ഞ് തള്ളടാ. എടാ തള്ളാൻ.
എന്താ ദൈവമേ, ഇതെന്താ ചേട്ടായി?
ഒരു മിനിറ്റ്.
ഇതെന്ത്?
അതൊക്കെ ഉണ്ടാവും, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ഓ
ഉം. അപ്പോ
ചേട്ടായി വന്നില്ലായിരുന്നു, ഞാൻ പെട്ടുപോയനെ.
ഓ ഇതൊക്കെ എന്നടാ, ഞാൻ സ്ഥിരം ഇതുപോലെ എന്തോരം പിള്ളേരെ പിക്ക് ചെയ്യണമെന്നറിയോ?
ആണോ?
ആ
ആഹാ.
ചേട്ടായി, ഇവിടെ ഭയങ്കര സെറ്റപ്പാ അല്ലേ?
ആ എന്നാടാ?
അല്ല, ഈ റോഡിൽ മൊത്തേ ഈ മറ്റേ കുഞ്ഞി മഞ്ഞ ബൾബുകള് കുറെ എണ്ണം കണ്ടു.
ആ ആ
ഇവിടുത്തെ ഓസ്ട്രേലിയൻ ഗവൺമെന്റ് കുറെ കറണ്ട് മുടക്കുന്നുണ്ടല്ലോ ഇതിനൊക്കെ.
ഏത് ഈ മഞ്ഞ ഈ സാധനോ?
ആ, ഈ റോഡിന്റെ നടുക്കുള്ള കുഞ്ഞി മഞ്ഞ ബൾബ്.
എടാ അത് ലൈറ്റ് ഒന്നുമല്ല, ഇത് ഈ കാറിന്റെ ഹെഡ്ലൈറ്റ് അടിച്ചിട്ട് വരുന്ന ആ ഈ കാറിന്റെ ഹെഡ്ലൈറ്റ് അടിച്ചിട്ട് തിളങ്ങണ റിഫ്ലക്ടറുകൾ.
പിന്നെ ഏത് ഈ ലൈറ്റോ? ആഹാ.
ആ ആദ്യമായിട്ടാണോ നമ്മ നാട് വിട്ട് കേരളം വിട്ടിട്ട്?
ആ, ഞാൻ ഞങ്ങളുടെ നാട് വിട്ട ആദ്യമായിട്ടാ.
ആ തോന്നി.
ആ, പിന്നെ ചേട്ടായി, ചേട്ടായി ഞാനിങ്ങോട്ട് വരുന്ന വഴിക്കേ എന്റെ പൊന്ന് ചേട്ടായി, മറ്റേ ഫ്ലൈറ്റിന്റെ കക്കൂസില്ലേ എന്റെ ചേട്ടായി, അതിന്റെ അകത്ത് ബക്കറ്റും കപ്പും ഇല്ലാന്നേ.
ആ ആ ആ ആ
ആ, കൊറേ മറ്റേ മോൻ തുടങ്ങിയ പേപ്പർ ചുരുട്ടി വെച്ചിട്ടുണ്ട്.
ആ
എന്റെ പൊന്നു ചേട്ടായി, ഞാൻ അവിടെ വെച്ച് പിടിച്ചു നിർത്തി.
ആ
എന്റെ ചേട്ടായി, എന്നിട്ട് ഞാൻ ഇവിടെ വന്നില്ല എയർപോർട്ടില്, അവിടെ വെച്ച് ഞാൻ പോയി.
ഉവ്വ.
എന്റെ ചേട്ടായി അവിടെ വെച്ചും പണി പാളിയില്ലേ.
ആ
എന്റെ പൊന്നു ചേട്ടായി, ബക്കറ്റും കപ്പും ഇല്ലാന്നേ. ഈ മോൻ തുടങ്ങിയ പേപ്പർ കുറെ ചുരുട്ടി വെച്ചിട്ടുണ്ട്, എന്തിനാണാവോവാ?
എന്നിട്ട് പിന്നെ നീ എന്നാ ചെയ്തേ?
ഞാൻ എന്റെ പൊന്നു ചേട്ടായി ഇതില്ലേ, ഞാൻ ഈ കുപ്പി എടുത്തിട്ട്
ആ അല്ല പിന്നെ നമ്മളോടാണ് കളി.
അല്ല നമ്മളോടെ കളി. പോ. എന്നാ ഏട്ടായി?
ഏ ഒന്നുമില്ല.
ഇല്ല അല്ലേ?
അവിടെ നീ വല്ലതും കഴിച്ചാർന്നോ?
ഞാൻ ഫ്ലൈറ്റിൽ നിന്ന് കഴിച്ചായിരുന്നു ചേട്ടായി.
എടാ ഫ്ലൈറ്റിൽ നിന്ന് കഴിച്ചിട്ട് എന്നാ ആവാനാ, ചെറിയൊരു പോർഷൻ മീലല്ലേ ഉള്ളൂ.
ആ, അത് ശരിയാ.
നമ്മളേ പോണ വഴിക്കൊരു ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ഉണ്ട്, നമുക്ക് അവിടെ കയറി വല്ലതും കഴിക്കാം.
ആ, ആണോ? അല്ല ഏട്ടായി, എനിക്ക് വിശക്കണില്ല.
എൻ്റെ പൊന്നു മോനെ, വീട്ടിൽ ചെന്ന് കഴിയുമ്പോഴേ അവിടെ നിനക്ക് ആരും ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടില്ല.
ആ,
ഇത്രയും ദൂരയാത്ര കഴിഞ്ഞ് വന്നതാ, വല്ലതും കഴിച്ചിട്ട് വല്ലയിടത്തും കിടന്നുറങ്ങി റെസ്റ്റ് എടുക്കാൻ നോക്ക്.
എന്നാ നമുക്ക് വല്ലതും കഴിക്കാന്നേ.
ആ ഞാൻ അങ്ങോട്ടാ പോണേ.
ആ ചേട്ടായി, ഈ ഹോട്ടൽ നടത്തണ കസിൻസാ അല്ലേ?
ആ കസിൻസോ? അത് നിനക്കെങ്ങനെ മനസ്സിലായി?
വെളിയിൽ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, Lemon chillies Indian cousins.
എന്തോന്ന്?